നമുക്ക് സരസ്വതി ടീച്ചറിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആകെപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ശിവരാമനും കുഞ്ഞിക്കും എല്ലാവർക്കും. കാരണം പോറ്റി വന്നിട്ട് അതുപോലത്തെ കാര്യങ്ങളാ പറയണേ. കല്യാണക്കുറിയേല് മോഹന്റെ പേര് വെച്ചിട്ടില്ല, കുഞ്ഞിയുടെ അച്ഛന്റെ പേര് വെച്ചിട്ടില്ലാന്ന്. അത് ഞങ്ങൾക്കൊക്കെ വലിയ നാണക്കേടാന്നുള്ള കാര്യം. ഇത് കേട്ട് ശിവരാമൻ പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമില്ല. കാരണം അയാളെ ഞങ്ങൾ ഇതുവരെയായിട്ട് ഈ കുടുംബത്തിലെ അംഗമായിട്ട് ഇപ്പം ഞങ്ങൾ കൂട്ടിയിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടോ പോറ്റി പറഞ്ഞു, അതെങ്ങനെ ശരിയാകും ശിവരാമ? കാരണം ഇവളുടെ അച്ഛന്റെ പേര് വെക്കാതെ എങ്ങനെയാ കല്യാണക്കുറി അടിക്കുന്നത്? അച്ഛനില്ലാതെ മക്കളുണ്ടാകത്തില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശിവരാമന് നല്ല ചൊറിഞ്ഞു കയറി, നല്ല ദേഷ്യം വന്നു. അയാളെ അവിടുന്ന് ഇറക്കി വിടാനുള്ള ദേഷ്യം വന്നു. പക്ഷെ അങ്ങനെ പറ്റില്ലല്ലോ, കാരണം കുഞ്ഞാ വീട്ടിലേക്കാ ചെന്ന് കയറണ്ടേ. അപ്പൊ അതുകൊണ്ട് ഒന്ന് ഇങ്ങ ദേഷ്യം പിടിക്കാതെ അങ്ങനെ ഒന്ന് ബലമായിട്ട് അവിടെ ഇരിക്കുകയാണ് ശിവരാമൻ. ശിവരാമന്റെ സ്വഭാവം വെച്ചിട്ടാണെങ്കിൽ അയാൾ അപ്പം തന്നെ അവിടെ നിന്ന് ഇറക്കി വിടണ്ട. ടീച്ചറും ജോണൊക്കെ ഉണ്ട്, അവരൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ഇയാളുടെ ഈ സംസാരം കേട്ട് കഴിഞ്ഞപ്പത്തിനും. പക്ഷെ കുഞ്ഞിക്ക് അത് കേട്ടിരിക്കാനായിട്ട് പറ്റിയില്ല. കുഞ്ഞു പറഞ്ഞു, അതെ അമ്മാവൻ ഇത്ര വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതിനെക്കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സന്തോഷേട്ടനോട് നേരത്തെ പറഞ്ഞിരിക്കുന്ന എൻ്റെ അച്ഛൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അത് മാത്രമല്ല കല്യാണക്കുറിയെ പേര് വെക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ, ഇനിയിപ്പം അമ്മാവൻ ഇത്ര വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. അത് കേട്ടപ്പോ അയാൾക്ക് സഹിച്ചില്ല. ആളങ്ങ് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, നീ എന്ത് ധൈര്യത്തിലൂടെ അത് പറയുന്നേ? ഇവിടെ കാരണന്മാരിയ്ക്കുന്നുണ്ട്, തലമൂത്ത ആൾക്കാരിയ്ക്കുമ്പോഴാണ്ടി നീ അവിടെ ഇരുന്ന് പറയണേ, നിനക്ക് എന്തിതാടി ഉള്ളേ എന്നൊക്കെ ചോദിച്ചോണ്ട് കുഞ്ഞോട് ദേഷ്യപ്പെടുവാണ്. കുഞ്ഞിക്കാണെങ്കിൽ എന്തോ പോലെ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും ഈ സമയത്ത് ശിവരാമൻ പറഞ്ഞു, അതെ ഇവിടെ അങ്ങനെയൊന്നും ഇല്ല, കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുഞ്ഞ് പറഞ്ഞതോർത്ത് വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. അത് കേട്ടൻ പോയിട്ട് പറഞ്ഞു, അതെ അത് ഈ കുടുംബത്തില് ഞങ്ങളുടെ കുടുംബത്തിൽ വന്നാൽ ഇതൊന്നും നടക്കില്ല, അടങ്ങി ഒതുങ്ങി നടക്കണം, ആണുങ്ങൾ സംസാരിക്കുന്നിടത്ത് പെണ്ണുങ്ങൾ കയറി സംസാരിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്നൊക്കെ പറയണം. അയാൾ അങ്ങനെ പറഞ്ഞപ്പോ കുഞ്ഞിക്ക് ഭയങ്കര വിഷമായിപ്പോയി. ഈ സമയത്ത് ടീച്ചർ ജോണിനെ അങ്ങോട്ട് വിളിക്കുകയാണ്. ജോണെ എന്നൊരു വിളി വിളിച്ചു. ജോണിന് കാര്യം മനസ്സിലായി എന്താന്ന്. പിന്നീട് പോറ്റിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോകണം. ദേ പോറ്റിയമ്മാവൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് അങ്ങോട്ട് വിളിച്ചോണ്ട് പോയി. പിന്നീട് പതുക്കെ സൈഡിലേക്ക് മാറ്റിക്കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞ്, അതെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവരൊക്കെ നോക്കിക്കോളും, പറഞ്ഞു കേട്ടല്ലോ, പോറ്റിയമ്മാവൻ അവിടുത്തെ കാര്യങ്ങൾ നോക്കിയാൽ മതി. പിന്നെ കല്യാണക്കുറിയെ പേര് വെച്ചില്ലെന്ന് ഓർത്തോണ്ട് പോറ്റിയമ്മാവൻ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഇവിടെ വന്ന് കൂടുതൽ ഷോ ഇറക്കാതെ പോകാൻ നോക്കുന്നതാ നല്ലത്, അല്ലെങ്കിലുണ്ടല്ലോ എൻ്റെ കൈയുടെ ചൂടറിയൂന്ന് പറയണം. ഒരു നിമിഷം പോറ്റി ഞെട്ടിപ്പോയി, ഇവൻ തന്നെ തല്ലുവോന്നൊരു ചിന്ത വന്നു. അത് പിന്നെ ഞാൻ കൂടുതൽ ഷോ ഇറക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ പോയിക്കണം. വന്നു ചായ കുടിച്ചില്ലേ, ഇനി ഇവിടെ അധിക സമയം നിൽക്കണ്ട, അമ്മാവനെ കുറിച്ച് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, എവിടെയെങ്കിലും എന്തേലും പാര വെക്കാൻ നോക്കി ആയിട്ട് വന്നായിരിക്കും എന്ന് മനസ്സിലായി, അതുകൊണ്ടാ പറഞ്ഞേ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ സ്ഥലം കാലിയാക്കണമെന്ന്. അങ്ങനെ വന്ന വഴി തന്നെ പോറ്റി പോവാണ്.
ഈ സമയത്ത് ടീച്ചർ പറഞ്ഞു, കുഞ്ഞി നീ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണം. ഏയ് എനിക്ക് വിഷമമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശിവരാമൻ പറഞ്ഞു, മോളെ ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ ഓരോ ഇതൊക്കെ ആയിരിക്കും അറിയാലോ. പക്ഷേങ്കിൽ നീ നല്ലവളാന്ന് എനിക്ക് അറിയാം. നീ എവിടെ ചെന്നാലും പിടിച്ചു നിൽക്കുമെന്ന് എനിക്കറിയാം. അവിടുത്തെ സ്വഭാവം എങ്ങനെയാ എന്താണെന്ന് നമുക്കറിയത്തില്ലെങ്കിലും അവൻ നല്ലവനാന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അറിയാം. ഇത് കേട്ടപ്പോൾ ടീച്ചർ പറഞ്ഞു, അതെ സന്തോഷം നല്ല, അത് മാത്രം നോക്കിയാൽ മതിയല്ലോ. പിന്നെ ഇയാള് വല്ല കാലത്തും അങ്ങോട്ടേക്ക് വന്ന് കയറുന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇയാളുടെ കാര്യം ഓർത്തിട്ട് കുഞ്ഞിനെ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയാം. കുഞ്ഞിക്ക് എന്നാലും നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഇപ്പോഴെങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും ഇയാൾ ഇടയ്ക്ക് കയറി വരുമല്ലോ. ഈ പോറ്റിയമ്മാവെന്ന് പറഞ്ഞ ദുർക്കളവൻ, അയാളെ കൊണ്ട് ഒരു പൊറുതിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വന്നിട്ട് അല്ലെങ്കിൽ കുഞ്ഞെ കാണുമ്പോൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇഷ്ടപ്പെടാത്ത മട്ടിൽ ഇങ്ങോട്ട് സംസാരവും കാര്യങ്ങളൊക്കെയാണ് അയാൾക്ക്. ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും സന്തോഷനാണെങ്കിൽ ഇതൊന്നും കാര്യമാക്കാറില്ല. സന്തോഷം അത് മൈൻഡ് ചെയ്യാൻ പോലും പോവാറില്ല. അങ്ങനെ ആ പ്രശ്നം അങ്ങോട്ട് അവസാനിച്ചു. പിന്നീട് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ടീച്ചർ ഒക്കെ അങ്ങോട്ട് പോവാണ്. ടീച്ചറും ജോണും ഒക്കെ അങ്ങോട്ട് പോയി. ഈ സമയത്ത് കുഞ്ഞി സന്തോഷിനെ വിളിക്കുകയാണ്. സന്തോഷിനെ വിളിച്ചിട്ട് എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം എന്നൊക്കെ പറയണം. എന്താ കാര്യം എന്ന് വെച്ചിട്ട് കുഞ്ഞി പറഞ്ഞില്ല. പിന്നീട് സന്തോഷിനെ കാണാൻ പോകുന്ന സമയത്ത് കനി പറഞ്ഞ് ഞാനും വരാന്ന് പറയണം. അങ്ങനെ കനിയും കുഞ്ഞിയും കൂടെയാണ് സന്തോഷിനെ കാണാനായിട്ട് അങ്ങോട്ട് പോകുന്നത്. കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സന്തോഷിന്റെ കൂടെ ജോണും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവര് സംസാരിക്കാൻ സമയം തുടങ്ങുന്ന സമയത്ത് കനി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാനിവിടുന്ന് വേണേ മാറി തന്നേക്കാം, ഇനി നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടാണ് സംസാരിക്കാനായിട്ട്. അപ്പൊ ജോണ് പറഞ്ഞു, അത് ശരിയാ, വേണം ഞാനും മാറിയേക്കാന്ന് പറയണം, നിങ്ങൾക്ക് പ്രൈവറ്റ് ആയിട്ട് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ. അത് പറഞ്ഞപ്പോ കുഞ്ഞു പറഞ്ഞു, അത്രയ്ക്കൊന്നും സംസാരിക്കാനൊന്നും ഇല്ലെന്ന് പറയാം. എന്നാലും ഈ സമയത്ത് സന്തോഷ് കനിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അതെ ഞങ്ങൾക്ക് അത്ര വലിയതായിട്ട് സംസാരിക്കാനൊന്നുമില്ല, പിന്നെ കുഞ്ഞ് വിളിച്ചിട്ടാ വന്നേ, എന്തോ കാര്യം എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞു പറഞ്ഞു, അതെ വേറൊന്നും അല്ല പറയാനുള്ളേ, ഇന്ന് അമ്മാവനോട് വന്നിട്ടുണ്ടായിരുന്നു പോറ്റിയമ്മാവനം. ഞാൻ സന്തോഷിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ അച്ഛനെക്കുറിച്ചും എല്ലാം പറഞ്ഞിട്ടുള്ളതല്ലേ, കല്യാണക്കുറിയെ പേര് വെക്കാത്തതിനെ പറ്റി അമ്മാവൻ എല്ലാവരുടെ മുന്നിൽ വെച്ച് ചോദിച്ചു. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവരുത് സന്തോഷേ, എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ സന്തോഷം പറഞ്ഞു, അമ്മാവൻ്റെ സ്വഭാവം അറിയാലോ, അമ്മാവനത് പറഞ്ഞാലും അത് കുഞ്ഞു മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയണം. എന്നാലും അതല്ലല്ലോ, ഇനി ഇപ്പൊ ഞങ്ങൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ, നാലാളുടെ മുന്നിലെ വെച്ചാ ചോദിക്കുന്നെങ്കിൽ അത് വല്ലാത്തൊരു ക്ഷീണമായി പോയില്ലേ, വല്ലാത്തൊരു സങ്കടമാവും. ഒരു പക്ഷേങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കേട്ടോണ്ട് ഞങ്ങൾക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാന്ന് പറയണം. സന്തോഷം പറഞ്ഞു, ഇനിയിപ്പം അങ്ങനെയൊന്നും ഉണ്ടാകാതെ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറയണം. അങ്ങനെ അവരെല്ലാവരും കൂടെ കൂടിയിരുന്ന ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അതിനുശേഷമാണ് അവർ പിരിയണേ. ഈ സമയത്ത് സരസ്വതി ടീച്ചർക്കാണെങ്കിൽ വല്ലാത്തൊരു പിടപ്പുണ്ടായിരുന്നു നെഞ്ചിനകത്ത്. എന്തായി തീരുന്നറിയത്തില്ല, കുഞ്ഞിയുടെ കല്യാണം അടുത്ത് വരുന്തോറും ടെൻഷൻ കൂടുതലാ. തനിക്കാണെങ്കിൽ കുഞ്ഞിയുടെ അടുത്തൊന്നും ചെല്ലാൻ പറ്റുന്നില്ല, കാര്യങ്ങളൊന്നും നോക്കി നടത്താൻ പറ്റുന്നില്ല. അതിനേക്കാളുപരി അയാൾ വരുവോ, അച്ഛനെന്ന് പറയുന്ന ആ ദുഷ്ടൻ അയാളെങ്ങാനും വരുമോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. എങ്ങാനും കുഞ്ഞിയുടെ അച്ഛൻ വന്നിട്ടുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും? ഒരു പക്ഷെ അയാൾ ഈ കല്യാണക്കാര്യത്തെക്കുറിച്ചൊക്കെ അറിഞ്ഞു കാണുമായിരിക്കും, അയാൾ വെറുതെ അടങ്ങിയിരിക്കില്ല എന്നുള്ള ചിന്ത സരസ്വതി ടീച്ചറിന്റെ മനസ്സിലുണ്ട്. പക്ഷെ ഇപ്പൊ അത് കുഞ്ഞിയോട് പറഞ്ഞ് കുഞ്ഞിയെ പേടിപ്പിക്കാനും തയ്യാറായിരുന്നില്ല. ചിലപ്പോൾ കുഞ്ഞിക്ക് ടെൻഷൻ അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുഞ്ഞിയുടെ കല്യാണത്തെ വരെ ബാധിക്കുന്ന കാര്യമാണ്. തനിക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റുമായിരുന്നേ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എങ്കിൽ എല്ലാവരുടെ മുന്നിലേക്ക് തനിക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റില്ലോ, ആ ഒരു വിഷമം സരസ്വതി ടീച്ചറിന്റെ മനസ്സിലും ഉണ്ടായിരുന്നു. പിന്നീട് കല്യാണത്തിന് ഒരുക്കങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് നടക്കുവാണ്. ആ സമയത്താണ് മോഹൻ ആ കല്യാണക്കത്ത് കിട്ടുന്നത്. കല്യാണക്കത്ത് കൊണ്ടേ കൊടുക്കുന്ന രണ്ടാമത്തെ ഭാര്യയാണ് കൊണ്ടേ കൊടുക്കുന്നത്. അങ്ങനെ ആ കാർഡ് കിട്ടിക്കഴിഞ്ഞപ്പത്തിനും അയാളത് തുറന്നു നോക്കണം. അപ്പൊ അയാളുടെ പേരിലേക്ക് ഒരു കൊറിയർ വന്നായിരുന്നത്. അത് ആരയച്ചു കൊടുത്തോ എങ്ങനെ അയച്ചു കൊടുത്തെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ആയിരിക്കും ചെന്നിട്ടുണ്ടായിരിക്കാം. ഈ രാധയ്ക്ക് ഇച്ചിരി സോഫ്റ്റ്വെയറിനും കാര്യങ്ങളൊക്കെ ഉണ്ട് മോഹനോട്. മോഹനെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും രാധ ഭയങ്കരമായിട്ട് ശിവരാമനോടാണെങ്കിലും കുഞ്ഞിയോടൊക്കെയാണ് പറയുന്നുണ്ടായിരുന്നു, കല്യാണത്തിന് അച്ഛനും കൂടി ക്ഷണിച്ചാൽ എന്താ കുഴപ്പമെന്നൊക്കെ. ഇനി അവൾ അയച്ചു കൊടുത്താണെന്നും അറിയത്തില്ല, അവർ തമ്മിൽ കണക്ഷൻ ഉണ്ടോയെന്നും അറിയത്തില്ല. എന്തായാലും ആ കല്യാണക്കുറി അയാളുടെ പേര് കിട്ടി കഴിഞ്ഞപ്പോഴത്തേനും അയാൾ അതെടുത്ത് നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പം അയാളുടെ പേര് കണ്ടില്ല. അയാൾക്ക് ദേഷ്യമായി. അയാൾ ആ കല്യാണക്കുറി വലിച്ച് ചവിട്ടുകൊട്ടയിലേക്ക് ഒറ്റ ഏറെറിയാണ്. പിന്നീട് അയാൾ ചാടി എഴുന്നേറ്റു. ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, കാരണം അങ്ങോട്ടേക്ക് പോകണം എന്ന് വിചാരിച്ച് എന്ത് ചെയ്യണം, മോഹൻ അപ്പം തന്നെ ഇറങ്ങുവാണ് അവിടുന്ന്. ആ സമയം തന്നെ ഇറങ്ങുവാണ്. ഇനി അയാൾ വരുന്ന കല്യാണം കുളവാക്കാനാണോ അതോ ഇനിയിപ്പോൾ വേറെന്തെങ്കിലും ആണെന്ന് പറയാൻ പറ്റില്ല. ഇത്രയും കാലം സരസ്വതിയമ്മ എന്താണോ പേടിച്ചത്, ഒരു പക്ഷേ കുഞ്ഞിയുടെ കല്യാണം അത് അയാൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ വന്ന് മുടക്കുമെന്നൊരു ചിന്തയൊക്കെ സരസ്വതി അമ്മയുടെ മനസ്സിലുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് അയാൾ ജീപ്പിൽ കയറി നേരെ കുഞ്ഞിനെയൊക്കെ വീട്ടിലേക്ക് വരാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോൾ അയാൾ വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, അയാളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പറ്റുമോ എന്നറിയത്തില്ല. അച്ഛനാന്നും പറഞ്ഞ് അയാൾ കയറി അവകാശം സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും തടയാൻ പറ്റില്ല. പക്ഷെ ശിവരാമന് ഉള്ളിടത്തോളം കാലം, ശിവരാമന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ശിവരാമൻ അതൊന്നും സമ്മതിക്കില്ല. അയാളുടെ ഫ്രോഡ് തരമൊന്നും അവിടെ കൊണ്ടുവന്ന് ഇറക്കാനായിട്ട് സമ്മതിക്കില്ല. കുഞ്ഞിയുടെ കല്യാണമൊക്കെ അതിഗംഭീരമായിട്ട് നടക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.